Hello dears, IGNOU യൂണിവേഴ്സിറ്റിയുടെ 2024 ജൂൺ ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാൻ റെഡിയാകുന്ന ആളുകൾക്കുള്ളതാണ് പുതിയ സർക്കുലർ. ഇതുവരെ എക്സാമിന് രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ, രജിസ്റ്റർ ചെയ്യാൻ വിട്ടുപോയ ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഫൈനോട് കൂടി അപേക്ഷിക്കാനുള്ള സമയം മെയ് 25 വരെ യൂണിവേഴ്സിറ്റി നീട്ടിയിട്ടുണ്ട്. അതിന്റെ സർക്യുലർ പുതിയതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് 25-ാം തീയതി, മെയ് 25-ാം തീയതി വൈകുന്നേരം 6 മണി വരെ നിങ്ങൾക്ക് 1100 രൂപ ഫൈനോട് കൂടിയിട്ട് എക്സാമിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിലവിൽ അപേക്ഷിക്കാൻ വിട്ടുപോയ ആളുകളോ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ വൈകിപ്പോയ ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. 1100 രൂപ ലേറ്റ് ഫീയോട് കൂടിയിട്ട് നിങ്ങൾക്ക് എക്സാമിന് അപേക്ഷിക്കാം. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഓരോ പേപ്പറിനും 200 രൂപയാണ് ഉണ്ടാവുക. നിങ്ങൾ സർക്കുലറിൽ പെർ കോഴ്സ് എന്നാണ് എഴുതിയിട്ടുണ്ടാവുക. That means per paper, നിങ്ങൾ എഴുതുന്ന ഓരോ പേപ്പറിനും 200 രൂപയാണ് ഉണ്ടാവുക. അതിന്റെ കൂടെ 1100 രൂപ ഫൈൻ വരും. ആ ഫൈൻ കൂടി അടച്ചിട്ട് നിങ്ങൾക്ക് എക്സാമിന് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. മെയ് 25 വരെ സമയമുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ രജിസ്റ്റർ ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ വൈകാൻ നിൽക്കരുത്. എത്ര നേരത്തെ നമ്മൾ അപേക്ഷിക്കുന്നോ അത്ര നേരത്തെ നമ്മൾ കൊടുത്ത അതേ എക്സാം സെന്റർ നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫൈനോട് കൂടിയാണെങ്കിലും സമയമുണ്ടല്ലോ എന്ന് കരുതി വെയിറ്റ് ചെയ്യേണ്ട. എത്രയും പെട്ടെന്ന് ഫൈനോട് കൂടി തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. എക്സാമിന് വേണ്ടിയിട്ട് നല്ല രൂപത്തിൽ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക.